വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും ശക്തവും ആഴത്തിൽ വേരൂന്നിയതുമായ സംഭവങ്ങളിൽ ഒന്നാണ് പുറപ്പാട് സംഭവം. അടിമത്തത്തിൽ നിന്നും അടിച്ചമർത്തലിൽ നിന്നും മോചിതരായ ഒരു ജനതയുടെ വിമോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും അനുഭവമാണത്. അതോടൊപ്പം തന്നെ നൊമ്പരത്തിന്റെയും അനിശ്ചിതത്വത്തിന്റെയും നഷ്ടത്തിന്റെയും ഒക്കെ പ്രതീകവുമാണ്. ഇസ്രായേൽ ജനം നിലവിളിച്ചപ്പോൾ ചരിത്രത്തിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവത്തെ പുറപ്പാട് സംഭവത്തിൽ കാണുന്നുണ്ട്. തന്റെ സ്വന്തം ജനത്തോട് അനുഭാവം കാട്ടിയതിനാൽ ഫറവോന്റെ കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ വിട്ട് ഓടിപ്പോയി മരുഭൂമിയിൽ ആടിനെ മേയിച്ചു നടന്ന മോശയെ ജനത്തിന്റെ വിമോചകനാകാൻ, ഒരു നേതാവാകുവാൻ ദൈവം വിളിക്കുന്നു. അവന്റെ അനുവാദം ചോദിക്കുന്നില്ല, ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ഇസ്രായേൽ മക്കളുടെ മരുഭൂമിയിലൂടെയുള്ള പ്രയാണവും അതിനിടയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം വിശുദ്ധ വേദപുസ്തകം വ്യക്തമാക്കി തരുന്നു. ഈ പലായനത്തിൽ പലയിടത്തും ജനം ദൈവത്തെയും മോശയെയും ദുഃഖിപ്പിക്കുകയും പരാതിപ്പെടുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും മേഘസ്തംഭവും അഗ്നിസ്തംഭവും ഒക്കെയായി യഹോവ അവരെ പരിപാലിച്ച് വഴി നടത്തുന്നു. അതുപോലെ പാപത്താൽ മലിനപ്പെട്ട നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ സ്വന്തം പുത്രനെ നൽകിയ ദൈവസ്നേഹം വരച്ചു കാട്ടുന്നു വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വേദഭാഗത്തിലൂടെ. യേശുവും നിക്കോദെമോസും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ കാണുന്നത്. വീണ്ടും ജനനത്തെക്കുറിച്ചും മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാണെന്നുമൊക്കെ പറഞ്ഞ ശേഷം ക്രിസ്തുവിലൂടെയുള്ള നിത്യജീവനെക്കുറിച്ചും തിന്മ പ്രവർത്തിക്കുന്നവരുടെ ശിക്ഷാവിധിയെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കുന്നു കർത്താവ്. യേശു പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അവർണ്ണനീയമായ ദൈവസ്നേഹം ഇവിടെ കാണാം. ഇസ്രായേൽ മക്കളെ വിമോചിപ്പിക്കാൻ മോശയെ വിളിച്ച ദൈവം മാനവരാശിയുടെ രക്ഷയ്ക്കായി തന്റെ സ്വന്തം പുത്രനെ ബലിയാകുവാൻ അനുവദിച്ചു. ആ വലിയ നിയോഗം തന്റെ ക്രൂശ് മരണത്തിലൂടെ കർത്താവ് പൂർത്തിയാക്കി. തന്റെ ദൈവമഹത്വത്തെ പരിത്യജിച്ച് ദാസരൂപമെടുത്ത് നമുക്ക് വേണ്ടി ക്രൂശ് മരണത്തോളം താഴ്ത്തിയേൽപ്പിച്ച ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷ സാധ്യമാവുകയുള്ളൂ. രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ച കാരാഗൃഹ പ്രമാണിയോട് പൗലോസും ശീലാസും പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇവിടെ യേശു പറയുന്നത് പുത്രനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ന്യായവിധി ഉണ്ടാകും എന്നാണ്. വെളിച്ചമായ ക്രിസ്തുവിനെ തിരിച്ചറിയാതെ പാപമാകുന്ന ഇരുളിൽ ജീവിക്കുന്ന മനുഷ്യൻ. ഇസ്രായേൽ ജനം അടിമനുകത്തിൽ നിന്നും തങ്ങളെ മോചിപ്പിച്ച യഹോവയെ പലപ്പോഴും തള്ളിക്കളഞ്ഞു. അതുപോലെ തന്നെ അവിശ്വസിച്ചു എന്ന് തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിസ്രയീമ്യർ പിന്നാലെ വന്നപ്പോൾ അവർ സംശയവും ഭയവുമുള്ളവരായി. വിശന്നപ്പോൾ പരാതി പറയുകയും മിസ്രയീമിലായിരുന്നുവെങ്കിൽ പട്ടിണിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ദൈവത്തെ ദുഃഖിപ്പിക്കുകയും ചെയ്തു. അതേ നൊമ്പരമാണ് ദൈവപുത്രനിൽ വിശ്വസിക്കാതെ ഇരുളിൽ ജീവിക്കുമ്പോൾ കർത്താവിന് നാമം നൽകുന്നത്. ചിലതൊക്കെ ഉപേക്ഷിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ നിത്യജീവന് അർഹരാകൂ. നന്മ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും വ്യക്തമാക്കുന്നുണ്ട് ഇവിടെ. യഹോവ കയ്യിനോട് പറയുന്നത്, നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ എന്നാണ്. തിന്മ പ്രവർത്തിക്കുന്നവർ വെളിച്ചത്തെ പകയ്ക്കുന്നവരും കർത്താവിനെ ദുഃഖിപ്പിക്കുന്നവരുമാണ്. തങ്ങളുടെ പ്രവൃത്തികൾ പുറം ലോകം അറിയരുതെന്ന് ആഗ്രഹിക്കുന്നവർ. പാപത്തിന് അധീനമായ ജീവിതത്തിൽ നിന്നും ഒരു പുറപ്പാടിന് നാം ഒരുങ്ങുമ്പോൾ, യഥാർത്ഥമായും ദൈവപുത്രനിലൂടെയുള്ള രക്ഷയെ കണ്ടെത്തുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്ന അനുഭവമാണ് ഉണ്ടാകുന്നത്. ദൈവഹിതപ്രകാരം പ്രവർത്തിക്കുമ്പോൾ മാത്രമേ വെളിച്ചത്തിലേക്ക് വരുവാൻ സാധിക്കുകയുള്ളൂ. വേദനയിലൂടെയും നൊമ്പരത്തിലൂടെയും കടന്നുപോയെങ്കിലും ഇസ്രായേൽ മക്കളുടെ പലായനം അവരെ വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും വാഗ്ദത്ത നാട്ടിൽ കൊണ്ടെത്തിച്ചു. ക്രിസ്തുവിലൂടെയുള്ള പുതിയ പുറപ്പാടിൽ നിത്യജീവനാണ് ദൈവം വാഗ്ദത്തം ചെയ്യുന്നത്. ഇരുളിന്റെ പ്രവൃത്തികളിൽ നിന്നകന്ന് നാം വെളിച്ചത്തിലേക്ക് വരണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നോമ്പ് ഒരു പുറപ്പെടലാണ്, നിത്യജീവന്റെ അനുഭവത്തിലേക്കുള്ള യാത്ര. പരിചിതവും സുഖകരവും സുരക്ഷിതത്വം നൽകുന്നതുമായ പലതും ത്യജിക്കേണ്ട ഒരു യാത്ര. നമ്മുടെ ജീവിതത്തിലും ഒരു പുറപ്പാടിന്റെ അനുഭവം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുമുള്ള ഒരു യാത്ര കർത്താവ് നമ്മോടും ആവശ്യപ്പെടുന്നുണ്ട്. പലപ്പോഴും നൊമ്പരങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരാം. നാം അതിന് ഒരുക്കമുള്ളവരാണോ? ക്രിസ്തുവിൽ പരിപൂർണമായി വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ പ്രവൃത്തികൾ ഇന്ന് എപ്രകാരമുള്ളതാണ്? ഇരുളിൽ മറച്ചു വെക്കപ്പെടേണ്ട തിന്മയാണോ അതോ വെളിച്ചത്തിൽ ഘോഷിക്കപ്പെടേണ്ട നന്മയോ? സത്യവെളിച്ചമായ കർത്താവിനെ സ്വീകരിച്ച് ആ വെളിച്ചത്തെ പ്രോജ്വലിപ്പിക്കുന്നവരാകാം. സ്വയം ശൂന്യമാക്കിയ കർത്താവിനെ മാതൃകയാക്കാം. സ്വന്തം പുത്രനെ നമുക്കായി ഏൽപ്പിച്ചു തന്ന ആ ദൈവസ്നേഹവും കരുണയും കരുതലും ചുറ്റുപാടുമുള്ളവരിലേക്ക് നമുക്കും പകരാം. പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളെ ഒന്ന് ധ്യാനിക്കാം. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. എന്നാൽ ജഡത്തിൽ ജീവിക്കുന്നതിനാൽ എന്റെ വേലയ്ക്ക് ഫലം വരുമെങ്കിൽ ഏത് തിരഞ്ഞെടുക്കേണ്ടുവെന്ന് ഞാൻ അറിയുന്നില്ല. ഇവ രണ്ടിനാലും ഞാൻ ഞരങ്ങുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. എന്നാൽ ഞാൻ ജഡത്തിലിരിക്കുന്നത് നിങ്ങൾ നിമിത്തം ഏറെ ആവശ്യം. ഞങ്ങളുടെ രക്ഷകനും ജീവദായകനുമായ കർത്താവെ, തിരുസന്നിധിയിൽ നന്മ ചെയ്യുന്നവരായി ജീവിപ്പാനും സത്യവെളിച്ചമായി നിന്നെ സ്വീകരിച്ച് ലോകത്തിൽ സാക്ഷികളായി തീരുവാനും സഹായിക്കണമേ.
സമസൃഷ്ടികളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത് ദൈവസ്നേഹം പങ്കുവയ്ക്കുന്നവരായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. പുറപ്പാടിന്റെ നൊമ്പരങ്ങളിലൂടെ ഞങ്ങളെ നയിച്ച് നിത്യജീവന് അവകാശികളാക്കി തീർക്കുകയും ചെയ്യണമേ. ആമേൻ.